karkidakam രാശിക്കാരുടെ January masa രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഈ ജനുവരി മാസം ഉദ്യോഗം, ജോലി, തൊഴിൽ, വ്യാപാരം തുടങ്ങിയ വരുമാനം വരുന്ന മാർഗങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഒരു 60% നിങ്ങൾക്ക് പണവരവുണ്ടാകും. എന്നാൽ വ്യാഴത്തിൻ്റെ വക്രഗതിയും രാശിയിൽ തന്നെയുള്ള ചൊവ്വയുടെ വക്രഗതിയും നിങ്ങൾക്ക് അനാവശ്യ പണച്ചെലവുകൾ വരാതിരിക്കുക ശ്രദ്ധിക്കുക. പണം വരും, പക്ഷേ അത് അനാവശ്യ ചെലവുകളായി മാറുവാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും രോഗം അല്ലെങ്കിൽ ആശുപത്രി ചെലവ്, വീട്ടിലുള്ളവർക്ക് ഇതേ കർക്കിടക രാശി ഉണ്ടെങ്കിൽ അവരുടെ ആരോഗ്യനില, അങ്ങനെയുള്ള കാര്യങ്ങൾ വഴി നിങ്ങൾക്ക് അനാവശ്യ പണച്ചെലവുകൾ വരാതിരിക്കുക ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വലിയ എഫേർട്ട് എടുത്ത് വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാം ചെയ്ത് തൊഴിലിൽ അല്ലെങ്കിൽ വ്യാപാരത്തിൽ നിങ്ങൾ ഇപ്പോൾ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ചും ഒരു ഫെബ്രുവരി 4 വരയ്ക്കും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വക കാര്യങ്ങളിൽ പുണർദ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ പൂയ നക്ഷത്രക്കാർക്ക് ആരംഭത്തിൽ തന്നെ, ഈ അഷ്ടമശനിയുടെ ആരംഭത്തിൽ തന്നെ നിങ്ങൾക്ക് നിറയെ ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പണച്ചെലവുകൾ, ഹോസ്പിറ്റൽ സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് പണം ചെലവ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. അതുപോലെ ആയില്യം നക്ഷത്രക്കാരും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എസ്പെഷ്യലി പുണർദ നക്ഷത്രക്കാർ ഈ കാര്യത്തിൽ ഈ മാസം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ഫെബ്രുവരി 4 വരയ്ക്കും അല്ലെങ്കിൽ ഒരു 10 വരയ്ക്കും നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക്, അതായത് ജീവിതം സംബന്ധപ്പെട്ടായാലും ജോലി സംബന്ധപ്പെട്ടായാലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിന് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. മോസ്റ്റ്ലി January 14-ന് ശേഷം എടുക്കുന്നതാണ് നല്ലത്. പ്രധാനമായും കടം വാങ്ങി തൊഴിലിൽ അല്ലെങ്കിൽ വ്യാപാരത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക. അങ്ങനെ വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം കടം വാങ്ങി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം മനോക്ലേശം ഉണ്ടാക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ വരുമാനം വരുന്ന മാർഗങ്ങളിൽ പുതിയ കാര്യങ്ങൾ എടുത്ത് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. പറ്റുമെങ്കിൽ അത് ഫെബ്രുവരി പകുതിക്ക് ശേഷം ചെയ്യുവാൻ ശ്രമിക്കുക. അതുപോലെ വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ വീട് മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക്, വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അത്രയ്ക്ക് അങ്ങോട്ട് ഫേവറബിൾ അല്ല എന്ന് പറയും. ഒരു 50-50%. അതുപോലെ തന്നെ ഭൂമി സംബന്ധപ്പെട്ട വ്യാപാരം അല്ലെങ്കിൽ ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരായാലും ഈ മാസം പെൻഡിങ് വെക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ നിങ്ങൾക്കതിനുവേണ്ടി അനാവശ്യ യാത്രകൾ, തടസ്സങ്ങൾ, താമസങ്ങൾ, പണച്ചെലവ് ഇതെല്ലാം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. കല്യാണം ആലോചിക്കുന്നവർക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം ഫേവറബിളായിട്ടുള്ള മാസമാണ്. നിങ്ങൾ വിചാരിച്ച പോലെയുള്ള കാര്യങ്ങൾ നടക്കും. അതിനുവേണ്ടിയുള്ള യാത്രകൾ അനുകൂലമായിരിക്കും. റിലേഷൻഷിപ്പിലുള്ളവർക്കും ഈ മാസം, അതായത് കല്യാണം ആലോചിക്കുവാനും തീരുമാനമെടുക്കുവാനും ഈ മാസം നല്ല മാസമാണ്.
ഇനി വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പറയുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ചെറിയ ചെറിയ യാത്രകളും അല്ലെങ്കിൽ അനാവശ്യ ചെലവുകളും നിങ്ങൾക്കുണ്ടാകുമെങ്കിലും വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. ഈ മാസം അവസാനം അതിനുള്ള സമയം അനുകൂലമായിട്ട് വരും. അതിനുവേണ്ടിയുള്ള യാത്രകളും നിങ്ങൾക്ക് ഈ മാസം അവസാനം അനുകൂലമാകും. അതായത് അവസാനം എന്ന് പറഞ്ഞാൽ അവസാനത്തെ പകുതി അനുകൂലമാകും. അതുപോലെ തന്നെ തൊഴിൽ, വ്യാപാരം അല്ലെങ്കിൽ വരുമാനത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും എല്ലാം കൂടുതലായിരിക്കും. വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾ അത്യാവശ്യം കഠിനാധ്വാനം ചെയ്ത് നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനം നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഫാമിലിയിൽ നോക്കുകയാണെങ്കിൽ സഹോദരങ്ങൾ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കുക ശ്രദ്ധിക്കുക. സഹോദരങ്ങൾ വഴി പണച്ചെലവ് വരാതിരിക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സൗഹൃദങ്ങൾക്കിടയിൽ പണം വാങ്ങാതിരിക്കുക, കൊടുക്കാതിരിക്കുക. അപ്പോൾ തന്നെ സൗഹൃദങ്ങൾക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സാധിക്കും. സൗഹൃദങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ പണമിടപാടുകൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണെന്ന് പറയാം. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ പണവരവുണ്ടാകും. അതുപോലെ ജീവിത പങ്കാളി വഴിയും നിങ്ങൾക്ക് ലാഭവും അനുകൂലമായ സാഹചര്യങ്ങളുമെല്ലാം ഉണ്ടാകും. കുടുംബത്തിൽ ജീവിത പങ്കാളി മൂലം അനുകൂലമായിട്ടുള്ള സന്തോഷങ്ങളും അവർ മൂലം പണലാഭവും നിങ്ങൾക്കുണ്ടാകും. ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട രാശിയാണ് കർക്കിടകം രാശി എന്ന് പറയാം. പലരും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് ഇപ്പോൾ കർക്കിടകം രാശിക്കാർ. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ രോഗികൾ, ട്രീറ്റ്മെൻറ്റിലിരിക്കുന്നവരെല്ലാം നിങ്ങളുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഈ മാസം വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതിനെ സംബന്ധിച്ച് ഭൂമി സംബന്ധിച്ചായാലും ഭൂമി സംബന്ധപ്പെട്ട കാര്യങ്ങൾക്കായാലും വാക്ക് കൊടുക്കാതിരിക്കുന്നതാണ് വളരെയധികം നല്ലത്. അത് സംബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വാക്ക് കൊടുക്കാതെ ചെയ്തു തീർക്കുന്നതായിരിക്കും പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ബെറ്റർ. ഇനി വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസം ആണെന്ന് തന്നെ പറയാം. ചിലർക്ക്, അതായത് ആയില്യം നക്ഷത്രക്കാർ തുടങ്ങിയവർക്ക് യാത്രകളുണ്ടായിരിക്കും. അതിന് സംബന്ധപ്പെട്ട കുറച്ച് അലച്ചിലുകളുണ്ടായിരിക്കും എന്നല്ലാതെ വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഈ മാസം നല്ല മാസമാണ്. അതുപോലെ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്കാണെങ്കിലും ഗവൺമെൻറ് എക്സാം എഴുതി കാത്തിരിക്കുന്നവർക്കാണെങ്കിലും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. നിങ്ങളുടെ അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവരാണെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഞാൻ പറഞ്ഞ പോലെ ഭൂമി സംബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കരാർ സംബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ വാക്ക് കൊടുക്കാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കുക.
ഗവൺമെൻറ് തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക്, അധ്യാപന തലത്തിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം കുറച്ച് കഠിനാധ്വാനം ആവശ്യമായിട്ടുള്ള സമയമായിരിക്കും. നിങ്ങൾക്കും അനാവശ്യ പണച്ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. വൻ നിക്ഷേപങ്ങൾ നടത്തി പണം അല്ലെങ്കിൽ വരുമാനം പ്രതീക്ഷിക്കുന്നവർ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഓക്കെ എന്നുള്ള കാര്യങ്ങളിൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു പ്രാവശ്യത്തിന് രണ്ട് പ്രാവശ്യം ചിന്തിച്ച് ചെയ്യുന്നതാണ് നല്ലത്. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം ഒരു ആവറേജ് 50-50 എന്ന് തന്നെ പറയാം. വലിയ കുഴപ്പമില്ല, എന്നാൽ ലാഭം ഉണ്ടായിരിക്കും. മീഡിയ ഫീൽഡിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സ്ത്രീകൾക്ക് ഈ മാസം നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. പുണർതം നക്ഷത്രക്കാരായ വയസ്സായവർ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ടോട്ടൽ കർക്കിടകം രാശിക്കാരായിട്ടുള്ള വയസ്സായവർ വീട്ടിലുള്ളവർ ഉണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മൊത്തത്തിൽ സ്ത്രീകൾക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. നിങ്ങളുടെ സ്വന്തം ആരോഗ്യം ശ്രദ്ധിച്ചാൽ മതി. ചെറിയ ചെറിയ പണച്ചെലവുകൾ ഉണ്ടാകും. അത് നിങ്ങളുടെ ജാതകദശ ബുദ്ധി പ്രകാരം നല്ലതാണെങ്കിൽ നിങ്ങളുടെ ആഡംബര ചെലവുകൾക്ക് അത് ചിലവാകും. അല്ലാത്തവർക്ക് ചെറിയ ചെറിയ വൈദ്യ ചെലവുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു 50% എല്ലാ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും പണവിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ആഡംബര വസ്തുക്കൾ വ്യാപാരം ചെയ്യുന്നവർക്ക് ഈ മാസം വളരെ നല്ലതാണെന്ന് പറയാം. എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവർക്കും ഈ മാസം ലാഭം ഉള്ള മാസമാണ്. നല്ല പണവരവ് ഉണ്ടായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കും. പുതിയ പുതിയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയമുണ്ടായിരിക്കും. പുണർത നക്ഷത്രക്കാർ ഏതെങ്കിലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ പൂയ നക്ഷത്രക്കാർ ശനീശ്വരനെ തൊഴുതോ അല്ലെങ്കിൽ ദുർഗ, ഹനുമാൻ പോലെയുള്ള ദേവതകളെ തൊഴുതോ ദിവസം ആരംഭിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കുറച്ച് പരിഹാരമുണ്ടാകും. അതുപോലെ ആയില്യം നക്ഷത്രക്കാരും മഹാവിഷ്ണുവിനെ തൊഴുന്നതും മഹാലക്ഷ്മി വഴിപാട് നടത്തുന്നതും വളരെയധികം നല്ലതാണ്. ഈ ജനുവരി മാസം കർക്കിടകം രാശിക്കാർക്ക് നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.